Devamrutham.
ദേവാമൃതത്തിൽ ഇനി വാസ്തുശാസ്ത്രം.
Devamrutham.
വാസ്തു ജ്യോതിഷപരമായിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ നമുക്ക് നിർദ്ദേശിച്ചു തരുവാനായി പ്രമുഖ വാസ്തു ജ്യോതിഷ ആചാര്യൻ ശ്രീ ഡെന്നിസ് ജോ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. വളരെ സ്നേഹാദരങ്ങളോടെ നമുക്ക് അദ്ദേഹത്തെ ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം.
നമസ്കാരം.
ഇന്നത്തെ കത്തിലേക്ക്. ബഹുമാനനായ ഡെന്നിസ് ജോയ് സാറിന്, ഞാൻ എട്ട് വർഷമായി എറണാകുളത്താണ് താമസം. ഇവിടെ ഏഴ് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ വീട് പണിത് അവിടെയാണ് താമസം. ഇപ്പോൾ ആകെ പ്രയാസത്തിലാണ്. വീടിൻ്റെ മുകൾ നിലയിൽ മുറി കൂട്ടിയെടുത്തതിൽ പിന്നെ ആകെ പ്രശ്നങ്ങളായി. ഇപ്പോൾ ഹസ്ബൻഡിന് ഒരു ക്യാൻസർ പ്രോബ്ലം തുടങ്ങി. അത് കാരണം ആകെ മനപ്രയാസത്തിലാണ്. വീടിൻ്റെയും സ്ഥലത്തിൻ്റെയും പ്ലാനും ഇതോടൊപ്പം അയക്കുന്നു. ദയവായി മറുപടി തന്ന് സഹായിക്കണം.
ഇവരെ വീടിൻ്റെ മുകളിലേക്ക് മുറി, രണ്ട് മുറിയും ഒരു ഹാളും താഴത്തെ അതേ ലെവലിൽ തന്നെയാണ് ഇവർ കൂട്ടിയെടുത്തിരിക്കുന്നത്. കാരണം ഇതിൻ്റെ ബേസിക് ഫൗണ്ടേഷൻ്റെ പ്ലാൻ നമുക്ക് കിട്ടുമ്പോൾ ഇവർ നേരത്തെ ഈ ഒരു വീട് പണിഞ്ഞിട്ട് ഒരു നാലഞ്ച് വർഷം ഇവർ താമസിച്ചതാണ്. ഇപ്പോഴാണ് വീടിൻ്റെ മുകളിലോട്ട് ഇവർ പണിയുന്നത്. പക്ഷേ ഇവർ പണ്ട് പണിഞ്ഞിരുന്ന, ആദ്യം പണിഞ്ഞിരുന്ന താഴത്തെ ഫൗണ്ടേഷൻ്റെ പ്ലാനിലും കിഴക്ക് വടക്ക് ഭാഗത്തായിട്ട് ഇവരൊരു ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ നേരത്തെയുള്ള എപ്പിസോഡ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. കാരണം ടോയ്ലറ്റ് കൊടുക്കുമ്പോൾ കൃത്യമായിട്ടുള്ള സ്ഥാനത്തല്ല എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ വീടിന് അതൊരു ദോഷപരമായിട്ടുള്ള ഫലങ്ങൾ ഉണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം വീടിൻ്റെ കിഴക്കുവടക്ക് മൂല വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ ഭാഗത്ത് ഏതെങ്കിലും രീതിയിലുള്ള കംപ്ലൈൻറ്റ് വന്നാൽ ആ വീട്ടിലെ പുരുഷന്മാരെ ആയിരിക്കും ബാധിക്കുക. അതുകൊണ്ട് തന്നെ കിഴക്ക് വടക്ക് ഭാഗം എന്ന് പറയുന്നത് എനർജി പാസ് ചെയ്യുന്ന സ്ഥലമാണ്. കാരണം കിഴക്കുവടക്ക് മൂലയിൽ നിന്ന് തെക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് ഒരു എനർജി പാസ് ചെയ്യുന്നതാണ്. അപ്പോൾ കിഴക്ക് വടക്ക് ഭാഗത്ത് ടോയ്ലറ്റോ സെപ്റ്റി ടാങ്കോ വന്നാൽ ആ വീട്ടിൽ താമസിക്കുന്ന ആൾക്കാർക്ക് ശരീരത്തിൽ ചിലപ്പം ചെറിയ മുഴകൾ, അത് വെളിയിലാവാം, ചിലപ്പം തലയ്ക്കകത്താവാം, അല്ലെങ്കിൽ വയറിനുള്ളിലാവാം, ശരീരത്തിൽ എവിടെയും അത് ട്യൂമർ പോലത്തെ അസുഖങ്ങളിലേക്കൊക്കെ വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മൾ കിഴക്കുവടക്ക് ഭാഗത്ത് കുളിമുറിയോ സെപ്റ്റി ടാങ്കോ അവിടെ പണിയരുതെന്ന് പറയുന്നത്. കാരണം ഈ സെപ്റ്റി ടാങ്കും കുളിമുറിയും അവിടെ വന്നു കഴിയുമ്പം വീടിനകത്തേക്ക് വരുന്ന ആ ഒരു പോസിറ്റീവ് എനർജി പോലും നെഗറ്റീവ് ഊർജ്ജമായിട്ടായിരിക്കും കടന്നു വരിക. അത് കുറേ കാലമായിട്ട് ആ വീട്ടിൽ താമസിക്കുമ്പോഴത്തേക്ക് ശരീരത്ത് ഈ പറഞ്ഞ പോലെയുള്ള അസുഖങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ അതിനകത്ത് നാല് പേര് താമസിക്കുന്നുണ്ടെങ്കിൽ നാല് പേരെ ഒരുപോലെ ഇത് അസുഖങ്ങൾ ബാധിക്കണമെന്നില്ല. അതിൽ ചിലപ്പോൾ സമയം മോശമുള്ള ആൾക്കാരാണെങ്കിലും അല്ലെങ്കിൽ ചിലപ്പം ആരോഗ്യസ്ഥിതി ഇച്ചിരി മോശമായുള്ള ആൾക്കാരൊക്കെ ആയിരിക്കാം ചിലപ്പോൾ ഇവർ ആദ്യമായി ഇത് കയറി പിടിക്കുന്നത്. അപ്പം തൊട്ട് ഇനിയുള്ള ആൾക്കാർക്ക് ഇത് വരാതിരിക്കത്തക്കവണ്ണം ഈ സെപ്റ്റി ടാങ്ക് ഇവിടുന്ന് പൂർണ്ണമായിട്ടും മാറ്റുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അതുപോലെ മുറിയുടെ അളവെടുക്കുമ്പം നമ്മൾ നേരത്തെയുള്ള എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്, വീടിന് ചുറ്റളവെടുക്കുമ്പോഴും വീടിന് മുറിക്കകത്തെ അളവ് നമുക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം വെച്ചാൽ മുറിക്കകത്തുള്ള അളവുകളൊക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. കാരണം മോശമായ അളവിലാണ് വരുന്നത്. അപ്പോൾ ഇതിനകത്തൊരു കുഴപ്പമെന്ന് വെച്ചാൽ ഇതിനകത്ത് ഒരു കാരണവശാലും നമുക്ക് പൈസ നിൽക്കില്ല. അത് തന്നെയല്ല, നമുക്ക് ഈ ഒരു മുറിക്കകത്ത് കിടന്നുറങ്ങിയാൽ തന്നെ ഒരു സ്വസ്ഥത ഉണ്ടാവണമെന്നില്ല. കാരണം വീടിൻ്റെ അകത്തെ അളവെല്ലാം മരണച്ചുറ്റിലാണ് നിൽക്കുന്നത്. കാരണം മരണച്ചുറ്റി കിടക്കുന്ന ഒരു വീടിന് വെളിയിലായാലും വീടിനകത്തായാലും താമസിച്ച് കഴിയുമ്പം നമുക്ക് ഒരു എനർജി ഒന്നും ഉണ്ടാവണമെന്നില്ല. കാരണം ഒരു ക്ഷീണാവസ്ഥയായിരിക്കാം. നമുക്ക് നാളത്തെ ഒരു കാര്യങ്ങളെക്കുറിച്ച് പ്ലാൻ ചെയ്യാനോ അല്ലെങ്കിൽ നാളെ നമ്മുടെ വർക്ക് എങ്ങനെ കൊണ്ടുപോകണമെന്ന് പോലും നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് പോകാം.
അതന്നല്ല, എത്ര പൈസ വന്നാലും നിൽക്കാത്തൊരവസ്ഥ പോകാം. കാരണം എന്നെ പല ആൾക്കാരും വിളിക്കാറുണ്ട്, കാരണം പൈസ വരുന്നുണ്ട്, പക്ഷേ വന്നു കഴിഞ്ഞാൽ വന്നതിനേക്കാൾ വളരെ വേഗമാണ് ഇത് ചിലവായി പോകുന്നതെന്ന് പറഞ്ഞ് വിളിക്കാറുണ്ട്. എല്ലാ ആൾക്കാർക്കും ധനത്തിന് എപ്പോഴും ധനച്ചെലവുണ്ട്. എങ്കിലും നമുക്കൊരു നൂറ് രൂപ കിട്ടുമ്പം ഒരു ഇരുപത് രൂപയിലും സേവ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. കാരണം ഒരു മോശമായ ഒരു സമയം വരുമ്പോൾ നമ്മൾ കടം വാങ്ങിക്കുക അല്ലെങ്കിൽ ലോൺ എടുക്കേണ്ട അവസ്ഥയിലേക്ക് പോവാം. അപ്പം അത്യാവശ്യമായിട്ട് ഇവരുടെ മുറിയുടെ അളവുകൾ ഇവർക്ക് ഇനി ചിലപ്പം ചേഞ്ച് ചെയ്യാൻ പാടാണെങ്കിൽ ഫെങ്ഷുയി പ്രകാരം നമുക്ക് വീടിനകം റീഅറേഞ്ച്മെൻറ്റ് ചെയ്യാൻ പറ്റും. അത് പഞ്ചഭൂതങ്ങളെ വെച്ചിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. അത് ചെയ്യുമ്പോൾ കുറേ വ്യത്യാസങ്ങൾ ഒരു seventy seventy five percent feel ഇവർക്ക് വ്യത്യാസം ഫീൽ ചെയ്യും. അതുപോലെ ഗേറ്റിൻ്റെ സ്ഥാനം ഇതിനകത്ത് കൃത്യമാണ്, മറ്റു ദോഷങ്ങളൊന്നും കാണുന്നില്ല. അതുപോലെ ഗേറ്റിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഇവരൊരു ആമ്പൽക്കുളം കൊടുത്തിട്ടുണ്ട്. കാരണം വെച്ചാൽ കയറി വരുന്ന ഗേറ്റിൻ്റെ രണ്ട് സൈഡിലായിട്ടാണ്. കാരണം നമ്മുടെ ഒരു വീട് നമ്മൾ നിലവിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഒരാമ്പൽക്കുളം കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് ദോഷമില്ല. പക്ഷെ കയറി വരുന്ന വഴിയുടെ രണ്ട് സൈഡിലായിട്ട് ആമ്പൽക്കുളം കൊടുക്കുമ്പം വാസ്തുപുരുഷൻ്റെ രണ്ട് കണ്ണും നിറഞ്ഞു കിടക്കുന്ന അവസ്ഥ, അതായത് ഒരാൾ ഒരു മുഖത്തെ രണ്ട് കണ്ണ് പോലെയാണ് രണ്ട് കുളം എന്ന് പറയുമ്പോൾ. അപ്പോൾ അത് രണ്ടും നിറഞ്ഞു കിടക്കുമ്പം ഇതിനകത്ത് താമസിക്കുമ്പോൾ നമുക്ക് മനപ്രയാസങ്ങളും ദുഃഖങ്ങളും വിട്ടുമാറില്ല എന്ന് പറയും. എപ്പോഴും നമ്മുടെ കണ്ണ് നിറഞ്ഞിരിക്കുന്ന അവസ്ഥയിലേക്ക് വരും എന്ന് പറയാറുണ്ട്. അപ്പോൾ ഒരു ആമ്പൽക്കുളം ഇതിനകത്തെ കിഴക്ക് വടക്ക് ഭാഗത്തുള്ള ആമ്പൽക്കുളം നിർത്തിയിട്ട് അപ്പുറത്തുള്ള ആമ്പൽക്കുളം പൂർണ്ണമായിട്ട് മൂടിക്കളയുന്നതാണ് ഏറ്റവും ബെറ്റർ. അതുപോലെ വീടിൻ്റെ സൗത്ത് വെസ്റ്റിലായിട്ട് ഒരു ഓപ്പൺ ടെറസ് ഉണ്ട്. വീടിൻ്റെ മുകൾ നിലയിൽ പണിഞ്ഞപ്പം പറ്റിയതാണ്. അപ്പോൾ വീടിൻ്റെ മുകൾ നിലയിൽ ഓപ്പൺ ടെറസ് വന്നു കഴിയുമ്പം, അതായത് തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് ഓപ്പൺ ടെറസ് വന്നു കഴിയുമ്പം ആ ഭാഗത്തെ വെയിറ്റ് വളരെ കുറവായിട്ട് വരും. അപ്പോൾ ഒന്നുകിൽ ആ ഭാഗത്ത് ഒരു മുറി കൂടി ഇവർക്ക് കൂട്ടിയെടുക്കുക, അല്ലെങ്കിൽ ജലസംഭരണി അതായത് വാട്ടർ ടാങ്ക് ആ ഭാഗത്തേക്ക് വെക്കുകയാണെങ്കിൽ വലിയൊരു വാട്ടർ ടാങ്ക് വരുമ്പം അത്രയും വെയിറ്റും കൂടെ അവിടെ വരുമ്പോൾ അതൊരു ബാലൻസിങ്ങിൽ അങ്ങ് പോകും. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ കറക്റ്റ് ചെയ്യുക. അതുപോലെ തെക്ക് ഭാഗത്ത് രണ്ട് മീറ്റർ വിട്ട് കിഴക്കേ മതിൽ നിന്ന് പടിഞ്ഞാറേ മതിലിലേക്ക് ഒരു ബേസിക് ഫൗണ്ടേഷൻ കൊടുക്കുക. ഈ ഒരു വീടിനെ സംബന്ധിച്ചിട്ട് ഇതിൻ്റെ തെക്ക് ഭാഗത്ത് ഒരുപാട് സ്ഥലം വളരെ കൂടുതലാണ്. കാരണം വെച്ചാൽ അങ്ങനെ വരുമ്പോൾ വീട് മാക്സിമം വടക്കോട്ടും കിഴക്കോട്ടും മാക്സിമം നീങ്ങി നിൽക്കുന്ന ഒരവസ്ഥ വരും. ഇപ്പം ഇതിൻ്റെ സ്ഥാനം ഒന്ന് കറക്റ്റ് ചെയ്യാനായിട്ട് തെക്ക് ഭാഗത്ത് രണ്ട് മീറ്ററും വിട്ട് കിഴക്കേ മതിലിൽ നിന്ന് പടിഞ്ഞാറേ മതിലിലോട്ട് ഒരു ഭൂമിക്കടിയിൽ കൂടി ഒരു ബേസിക് ഫൗണ്ടേഷൻ കൊടുത്തു കഴിയുമ്പം വീട് കൃത്യമായിട്ടുള്ള സ്ഥാനത്താവും. അത് രണ്ട് മീറ്ററോ രണ്ടേകാൽ മീറ്ററോ വിട്ട് വിട്ടെന്ന് വെച്ച് കുഴപ്പമില്ല, പക്ഷേ രണ്ട് മീറ്ററിൽ കുറയാൻ പാടില്ല. കാരണം അതുപോലെ കിഴക്കേ മതിലിൽ നിന്ന് പടിഞ്ഞാറേ മതിലിലോട്ടൊരു ബേസിക് ഫൗണ്ടേഷൻ കൊടുക്കാനാണ് ഞാൻ പറഞ്ഞത്. ബേസിക് ഫൗണ്ടേഷൻ കൊടുക്കുമ്പം കിഴക്കേ മതിൽ നമ്മൾ ഒന്നര അടി താഴ്ച താക്കുമ്പം അതിൻ്റെ ബേസിക് ഫൗണ്ടേഷൻ്റെ കല്ല് കിഴക്കേ മതിലേയും പടിഞ്ഞാറേ മതിലേയും കാണാൻ പറ്റും. അതിൽ നിന്ന് ഒന്നോ രണ്ടോ കല്ല് നമ്മളിങ്ങനെ ഇളക്കിയിട്ട് കെട്ടുന്ന കല്ലൂടെ തിരികെ കയറ്റി കണക്ട് ചെയ്ത് ജോയിൻറ്റ് ചെയ്യുക. നമ്മൾ പലപ്പോഴും ബേസിക് ഫൗണ്ടേഷൻ കെട്ടാൻ പറയുമ്പം ഒരു കിഴക്ക് ഭാഗത്തെ മതിൽ ചിലപ്പം കരിങ്കല്ലിലായിരിക്കും ചെയ്തിരിക്കുന്നത്, പടിഞ്ഞാറേ ഭാഗത്തെ മതിലും കരിങ്കല്ലിലായിരിക്കും ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതേ നമ്മൾ വെട്ടുകല്ലോ അല്ലെങ്കിൽ നമ്മൾ ഹോളോ ബ്രിക്കോ വെച്ച് നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ ഇതൊരിക്കലും ഇത് കണക്റ്റഡ് ആവില്ല.
നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു പ്രയോജനം നമുക്ക് കിട്ടണമെന്നില്ല. അപ്പം നമ്മൾക്ക് ഈ രണ്ട് സൈഡിലെ മതിലിലെ മൂലകങ്ങൾ എന്താണോ ചെയ്തിരിക്കുന്നത്, വെട്ടുകല്ലാണെങ്കിൽ വെട്ടുകല്ല് തന്നെ വെച്ചിട്ട് നമ്മൾ ബേസിക് ഫൗണ്ടേഷൻ കൊടുക്കുക, കരിങ്കല്ലാണെങ്കിൽ കരിങ്കല്ല് തന്നെ വെച്ചിട്ട് നമ്മൾ ബേസിക് ഫൗണ്ടേഷൻ കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എങ്കിലേ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു ഗുണഫലങ്ങൾ നമുക്ക് പെട്ടെന്ന് ഫീൽ ചെയ്യും. ഈ കാര്യങ്ങൾ ഇതിനകത്ത് കറക്റ്റ് ചെയ്ത് കഴിയുമ്പോൾ വാസ്തുവുമായിട്ട് ബന്ധപ്പെട്ട് ദോഷങ്ങൾ പൂർണ്ണമായിട്ടും മാറിക്കിട്ടും. പിന്നെ അസുഖങ്ങൾ വന്നിട്ടുണ്ട്, ക്യാൻസർ പോലത്തെ അസുഖങ്ങളാണ്, അതിനെന്തായാലും ട്രീറ്റ്മെൻറ്റ് ചെയ്യുക. ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ എന്തായാലും അതിൻ്റെ ഒരു പോസിറ്റീവ് റിസൾട്ട് ഇവർക്ക് തീർച്ചയായും കിട്ടും.
വാസ്തുശാസ്ത്രത്തിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. വാസ്തു ജ്യോതിഷപരമായ പ്രശ്നപരിഹാരങ്ങൾ ശ്രീ ഡെന്നിസ് ജോയിൽ നിന്ന് അറിയാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്.
Devamrutham.